നമ്മൾ വളരെ പെട്ടെന്ന് ഒരു പ്രധാനപ്പെട്ട വാർത്ത, ഇപ്പോൾ വരുന്നൊരു വാർത്തയാണ്. മസാല ബോണ്ട് കേസിൽ enforcement directorate ഇന്റെ സമൻസ് ചോദ്യം ചെയ്ത് kiifb വീണ്ടും ഹൈക്കോടതിയിൽ. നേരത്തെ നൽകിയ രേഖകൾ തന്നെയാണ് വീണ്ടും ആവശ്യപ്പെടുന്നതെന്ന് kiifb കോടതിയെ അറിയിച്ചു. എന്നാൽ രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളാണ് വേണ്ടതെന്ന് ED വ്യക്തമാക്കി. മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഇ ഡിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. എസ് ശ്രീകാന്ത് ചേരുന്നു വിവരങ്ങളുമായി. ശ്രീകാന്ത്, കഴിഞ്ഞ ദിവസം തന്നെ ഡോക്ടർ Thomas Isaac തന്നെ പറഞ്ഞതാണ്, ഈ ഫെമ നിയമം ലംഘിച്ചോ എന്നറിയാൻ വേണ്ടി ഇനിയും അന്വേഷണം ഇത്ര കാലത്തിന് ശേഷം kiifb കൃത്യമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ ഇന്ന് കോടതിയിൽ ഉണ്ടായത് എന്തെല്ലാം കാര്യങ്ങളാണ്, എന്തെല്ലാം പരാമർശങ്ങൾ?
ഈ ഇ ഡിയുടെ സമൻസ് ചോദ്യം ചെയ്ത് വീണ്ടും kiifb ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ എതിർ സത്യവാങ്മൂലം നൽകിയിട്ടുള്ളത്. അതിൽ പറയുന്നത് kiifb അന്വേഷണവുമായി സഹകരിക്കുന്നില്ല, ആവശ്യപ്പെട്ട രേഖകൾ പോലും നൽകുന്നില്ല, രേഖകൾ ഹാജരാക്കാൻ സമൻസ് നൽകിയിട്ടും ഉദ്യോഗസ്ഥർ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് enforcement directorate ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. സമൻസ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള കിഫ്ബിയുടെ ഹർജി ഇതിനാൽ തള്ളണമെന്നും ED ചൂണ്ടിക്കാണിക്കുന്നു. അതായത് കിഫ്ബിക്കെതിരായ അന്വേഷണം ഒരു തരത്തിലും അവസാനിപ്പിക്കാൻ തയ്യാറല്ല ED. അത് നിയമ പോരാട്ടത്തിലൂടെയാണെങ്കിൽ അങ്ങനെ തുടരാനാണ് ഏജൻസി ലക്ഷ്യമിടുന്നത്.
ശരി, എസ് ശ്രീകാന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.